അല്ല കോയാക്ക, എന്ത് കൊടുക്കലാണോ അല്ല കൊടുക്കണത്?
ആന്ന്, ഒരു മഴയില്ലാത്ത കൊടുത്തല്ലേ കൊടുക്കണത്.
അപ്പൊ അതുകൊണ്ടല്ലേ നിങ്ങൾ രണ്ടാളും വിളിച്ചെത്താൻ തന്നെ കാരണം.
വല്ലാത്തൊരു കൊടുതിയായി പോയി.
3 ദിവസമാണോലേ.
ഇത് നാട്ടുകാരെ അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
ആന്ന്.
അന്റെ പറ്റിട്ടൊന്നും അറിഞ്ഞിട്ടില്ലേ?
ലൈസൻസ്
അല്ലട മണ്ട, അന്റെ പറ്റിയല്ലേ ഇങ്ങനത്തെ കാര്യത്തിലെ മുന്നിൽ പാച്ചില്?
അതറിഞ്ഞിക്കണോ? ആ വരുന്നോ.
പടച്ചറബേ, അപ്പൊ ഇബല് മൂന്നാളെ തെറ്റി പിരിഞ്ഞെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ മുഴുവൻ പറഞ്ഞു നടക്കണില്ലേ?
ആര്? നിങ്ങൾക്ക് അത്ര ധൈര്യം ഉണ്ടെന്നുണ്ടല്ലേ എന്റെ പെച്ചിനോട് നേരിട്ട് പോയി ചോദിച്ചു നോക്കി.
അന്റെ ഉപ്പാന്റെ കൊമ്പങ്ങാടൊക്കെ അന്റെ അടുത്ത് നടക്കുള്ളൂ, ഇന്റെ അടുത്ത് നടക്കൂല.
എന്താ ഹംസപ്പാ?
അല്ല കോയാക്ക, നിങ്ങൾ മൂന്നാൾ തെറ്റിന്നല്ലേ നാട്ടിൽ മുഴുവൻ പറഞ്ഞു നടക്കണ്ടല്ലോ. അണക്കനാണ് കൊമ്പങ്കാട് കോയാനെ പേടി, പൊന്നാഞ്ചേരി ഹംസപ്പാക്കാ പേടിയില്ല.
എന്നാ പോടാ പൊന്നാ ശരിക്ക്.
മണ്ടിക്കാളി കാക്കാൻ അവിടെ പൊടിഞ്ഞാട്ടി ഇറക്കുക.
കുഞ്ഞാപ്പ.
ഞാൻ അടുത്തടി ഇന്നടിച്ചാലല്ലേ?
അനക്കടില്ല, വേറെ ആളെ കിട്ടിക്കണെന്ന് വാ.
തന്നെ എന്നാ ഞാൻ വരാം.
അല്ല, ഇയാളെ ചെന്നിനി മാറിയില്ലേ?
എവിടുന്ന് മാറിന്? മാറിക്കണേ ഇങ്ങനെക്കാരം.
എന്നിട്ട് എങ്ങോട്ടെങ്ങൾ ഈ പിരാന്തനേറ്റ് പോണു?
മഞ്ചേരി പുതിയ ബഡ്ജറ്റിക്ക്.
ഈ പിരാന്തനേറ്റോ?
ആ.
എമ്മാതിരി കൊടുക്കല കൊടുക്കണെന്നറിയോ?
ആ കോടതി തന്നെ പോയി കൂടെ കിട്ടിക്കണത്.
അതല്ല, നമ്മളെ മഞ്ചേരി പുതിയ ബഡ്ജറ്റില് വാ പോരി.
ആ.
ചങ്കാളെ, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് മഞ്ചേരിയുള്ള പുതിയ ബഡ്ജറ്റിലാണ്.
ഇവരുടെ 75-ാം ദിവസത്തിന്റെ ഭാഗമായിട്ട്
നവംബർ 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി.
പുടുത്തം പുട്ട ഓഫറിലല്ലേ സാധനങ്ങൾ കൊടുക്കണേ?
അപ്പൊ ഒന്നാം തീയതി എന്തൊക്കെയാണ് ഓഫർ ഉള്ളതെന്നുള്ളത് പറയാൻ വരും. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 7.5 kg 5975.
Dinner set.
അതല്ലത്, ഇതാണ് 22 പീസ് 999 റുപ്യ. പോരെ?
3 കൊല്ലം വാറണ്ടി ഇല്ല BLDC ceiling fan വെറും 1899-ന്.
ആക്കെ എടുത്തുക്കണു പോരെ.
എടുത്തോ?
ആ.
10 ലിറ്ററിന്റെ സ്റ്റീലിന്റെ കുക്കർ 1875.
അബോക്കരെ.
ഇമ്മച്ചിന്റെ F F F F
എന്ന് പറഞ്ഞ് തീരൂല, അങ്ങ് അടിക്കാം. എയർ ഫയർ 1999 റുപ്യ. പോരണ്ട്.
2 ബർണറിന്റെ ഗ്യാസ് അതല്ല കേട്ടോ, ഗ്യാസ് അടുപ്പ് വെറും 999 ഉറുപ്പിയുള്ളൂ.
ഡ്രീം കേക്കിന് വെറും 195 റുപ്യ.
നിക്കേ, എന്താ പരിപാടി?
ഇത് പറയണ്ടേ?
പടച്ചോനെ വിചാരിച്ചിട്ട് പറയല്ലേ. ഈ 4 പീസ് സെറ്റിന് 799 റുപ്യ. അല്ലേ നേരം വെളുക്കും പോവാനതാ. വാ. അപ്പൊ ഇനി രണ്ടാം തീയതി ഓഫറാണ് പറയാൻ പോണത്. 5 കിലോന്റെ ജലജ, അല്ല ജലജ അല്ല ഉജാല 298 റുപ്യ.
ജലജ. ആ. 4 കിലോന്റെ രജനി.
രജനിയോ?
അല്ല, കബനി 99 റുപ്യ.
500 ml Milma നെയ്യ് 259 റുപ്യ.
മീറ്റ്, ചിക്കന്, സാമ്പാർ പൊടികൾക്കൊക്കെ 22 രൂപ.
ടിസാനോന്റെ പീനട്ട് ബട്ടർ വെറും 125 റുപ്യ.
അര കിലോ ബൂസ്റ്റ് 199 റുപ്യ.
5 ലിറ്ററിന്റെ നയാഗ്ര ലിക്വിഡ് വെറും 179 റുപ്യക്ക്.
5 പീസ് ഫ്രൈഡ് ചിക്കന് വെറും 199 റുപ്യ ഉള്ളൂ. ഇതാക്കണോ, ഒക്കെ കാലിയായിക്കണോ.
അപ്പൊ മൂന്നാം തീയതി ഓഫറാണ് പഴം, പച്ചക്കറി, ഡ്രൈ ഫ്രൂട്ട്സ്.
ആ സംഗതി പഠിച്ചല്ലോ. പുടുത്തം പുട്ട ഓഫറാണല്ലേ?
ആ പോരെ.
അപ്പൊ ചങ്കളെ, എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് നവംബർ 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി നേരെ ഇങ്ങോട്ട് പോന്നോളി നമ്മളെ മഞ്ചേരിയുള്ള പുതിയ ബഡ്ജറ്റിക്ക്.